ട്രൈക്കോഡർമ കമ്പോസ്റ്റ് ഏറ്റവും നല്ല ജൈവ വളങ്ങളിലൊന്നാണ് ട്രൈക്കോഡർമ കമ്പോസ്റ്റ്. വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. 10 കിലോ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കാൻ 9 കിലോ ഉണക്കിപ്പൊടിച്ച ചാണകവും 1 കിലോ വേപ്പിൻ പിണ്ണാക്കും 100 ഗ്രാം ട്രൈക്കോഡർമ കൾച്ചറും വേണം. തണലിൽ നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകവും വേപ്പിൻ പിണ്ണാക്കും ഒന്നുകൂടി വെവ്വേറെ പൊടിച്ച് പുട്ടിന് നനയ്ക്കുന്ന പരുവത്തിൽ നനയ്ക്കണം. തുടർന്ന് തണലിലോ ഷെഡിലോ വെറും നിലത്ത് ചാണകപ്പൊടി ഒരു ഭാഗം നിരത്തി അതിനു മുകളിൽ വേപ്പിൻ പൊടി വിതറിയ ശേഷം ട്രൈക്കോഡർമ കൾച്ചർ വിതറുന്നു. അങ്ങനെ അടുക്കടുക്കായി മുകളിൽ മുകളിലെന്ന കണക്കിൽ ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ വിരിച്ചതിനു ശേഷം ചണച്ചാക്ക് മൂടി രണ്ടാഴ്ച എല്ലാ ദിവസവും ഒരു നേരം നനച്ചുകൊടുക്കണം. തുടർന്ന് മൂടി മാറ്റി കൂനയുടച്ച് വീണ്ടും നന കൊടുത്ത് കൂനയാക്കി ഒരാഴ്ച കൂടി മൂടിയിടുക. എല്ലാ ദിവസവും മിതമായ രീതിയിൽ നനയ്ക്കണം. മൂന്നാഴ്ച കൊണ്ട് ട്രൈക്കോഡർമ കമ്പോസ്റ്റ് ഉപയോഗിച്ചു തുടങ്ങാം. ഇത് വളം മാത്രമല്ല, നല്ലൊരു രോഗനാശിനി കൂടിയാണ്. വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നിവയ്ക്കെതിരെ വളരെ ഫലപ്രദമാണ്.